ഒരു കറ്റാർവാഴ തണ്ട് കൊണ്ട് നമുക്ക് അടിപൊളി സ്കിൻ moisturizer ഒരെണ്ണം ഉണ്ടാക്കാം. വളരെ നല്ലതാണ്. ഇതിപ്പോൾ മഞ്ഞ് കാലമാണ്. ശരീരത്തിൽ കയ്യിലും ശരീരത്തിലൊക്കെയുള്ള തൊലിയൊക്കെ മുരിച്ചിൽ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ചുണ്ടൊക്കെ വിണ്ടു കീറാനും, ഇത് മാത്രമല്ല കാലിലെ ഉപ്പൂറ്റി വിണ്ടു കീറൽ, ഇതിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നൊരു സാധനമാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിന് ഏറ്റവും യോജിച്ചതാണ്. അടിപൊളി സാധനമാണ്. ഞാനത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. നമുക്കൊരു കറ്റാർ വാഴയുടെ ഒരു തണ്ട് എടുക്കണം. ഇതിലൊരു മഞ്ഞ നിറത്തിലൊരു സിറം ഉണ്ടാവും. അത് നമ്മളത് ഒരു 5 മിനിറ്റ് ചാരി ഇങ്ങനെ വച്ചേക്കണം. അല്ലെങ്കിൽ 5 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചേക്കണം. ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചേക്കണം. ഈ സാധനം, ഈ മഞ്ഞ നിറത്തിലുള്ള സിറം ചൊറിച്ചിലുണ്ടാക്കുന്നതാണ്. നമ്മുടെ ഈ മുലകുടി മാറാത്ത പിള്ളേർക്ക് അത് നിർത്താൻ വേണ്ടി ചെന്നിനായകമൊക്കെ ഉണ്ടാക്കില്ലേ, അതിന് ഇത് ഈ മഞ്ഞ സാധനവും അതുപോലെ ഇതിൻ്റെ തൊണ്ടും ഒക്കെയാണ്, തൊലിയൊക്കെയാണ് എടുക്കുന്നത് അതുണ്ടാക്കാൻ. നമുക്കത് എടുത്ത് കളയണം, അല്ലെങ്കിൽ ചൊറിച്ചിലുണ്ടാകും. ഇതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടി ചേർക്കണം. അത് ഞാൻ ഉണ്ടാക്കി കാണിക്കാം. ഈ പീലർ വെച്ച് ശരിക്കും ഇത് പെട്ടെന്ന് ഇതിൻ്റെ ഈ തൊലി ഊരിക്കളയാം, ചീകിക്കളയാം. അതുകൊണ്ട് ഇതുപോലെ പെട്ടെന്ന് ഇതിൻ്റെ തൊലി എടുത്ത് കളയാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിതിൻ്റെ ഈ ജെല്ല് പോവില്ല. ഇതാണ് ഏറ്റവും നല്ല മാർഗം. സ്പൂൺ കൊണ്ട് ഇത് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അതായത് ചെറിയ ജാറിലേക്ക്, അല്പമല്ലേ ഉള്ളൂ, ഈ ചട്നിയൊക്കെ അരയ്ക്കുന്ന ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു ശകലം, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മുടെ വീട്ടിൽ മഞ്ഞൾ ഉണക്കി പൊടിപ്പിച്ചെടുത്തതാണെങ്കിൽ ഏറ്റവും നല്ലത്. മഞ്ഞൾപ്പൊടി കൂടിക്കഴിഞ്ഞാൽ, മുഖത്തിട്ട് കഴിഞ്ഞാൽ ആ മഞ്ഞ കളർ കുറേ മണിക്കൂറുകളോളം നിൽക്കും. അതുകൊണ്ട് കുറച്ചേ ഇടാവൂ, 1/4 ടീസ്പൂൺ. ഇനി ഇത് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ഇത് അടിച്ചെടുത്തു. ഇത് സാധാരണ ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്. ഇതിൽ കുറച്ചും കൂടെ കുഴമ്പ് പോലെ ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ കടലമാവിൻ്റെ പൊടി ചേർക്കാം. കടലമാവ് ഏറ്റവും നല്ലതാണ്. അത് നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയാണ് ഈ കടലമാവ് ചേർക്കുന്നത്. അത് ചേർക്കണ്ടെങ്കിൽ നമുക്കിത് തന്നെ ഉപയോഗിക്കാം. ഇതിപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഇതിപ്പോൾ നമ്മൾ കയ്യിലേക്ക് തേച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. മുഖത്തും കൈകളിലൊക്കെ തേച്ച് കൊടുക്കുക, സ്കിന്നിൽ. 10-20 മിനിറ്റ് കഴിയുമ്പോൾ കഴുകി കളയുകയും ചെയ്യാം. ഇത് നന്നായിട്ട് നമുക്ക് തേച്ച് കൊടുക്കുക, മുഖത്തും തേക്കാം. അപ്പോൾ ആ മഞ്ഞൾപ്പൊടി എടുക്കുമ്പോൾ മുളക് പൊടി എടുത്ത സ്പൂൺ കൊണ്ടൊക്കെ മഞ്ഞൾപ്പൊടി എടുക്കുന്നവരുണ്ട്. അങ്ങനെ പാടില്ല. മഞ്ഞൾപ്പൊടി എടുക്കുന്ന സ്പൂൺ കൊണ്ട് മാത്രം മഞ്ഞൾപ്പൊടി തന്നെ എടുക്കുക. മുളക് പൊടി വേറെ സ്പൂൺ കൊണ്ട് എടുക്കുക. കാരണം ഇതിൻ്റെ ഒരു അംശം മുളകിൻ്റെ എങ്ങാനും ഇതിലേക്ക് വന്നാൽ പിന്നെ പറയണ്ടല്ലോ, പുകഞ്ഞ് ഒരു വശമാവും. കാലിൻ്റെ ഉപ്പൂറ്റി വരണ്ട് കീറുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ കൂടെ സവാള കൂടി ചേർത്തിട്ട് ഒരു സവാള കൂടി ഇതിൻ്റെ കൂടെ അരിഞ്ഞ് മിക്സിയിലടിച്ച് കുഴമ്പാക്കിയിട്ട് കാലിൻ്റെ ഉപ്പൂറ്റിയിൽ തേച്ച് കൊടുത്താൽ ഈ വിണ്ട് കീറലും ഉപ്പൂറ്റി നിലത്ത് കുത്തുമ്പോഴുള്ള വേദനയും ഉപ്പൂറ്റിയിലുണ്ടാകുന്ന നീർക്കെട്ടും ഒക്കെ മാറും. ഏറ്റവും നല്ലതാണ്. മുഖത്ത് പുരട്ടാൻ സവാള ചേർക്കണ്ട, ഇത്രയും മാത്രം മതി. എത്ര നല്ല വീഡിയോ ഇട്ടാലും ഒരു സങ്കടകരമായ അവസ്ഥ കാണുന്നവരത് മറന്നു പോകുന്നു സബ്സ്ക്രൈബ് ചെയ്യാൻ. വീഡിയോ കണ്ടിട്ടങ്ങ് തിരിച്ചു പോകുന്നു. അപ്പോൾ അതല്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ ഈ വീഡിയോ ഒന്നുകൂടി കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ അത് A1 lucky life media എന്നുള്ളത് സെർച്ച് ചെയ്യണം. അതിനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഇതാണെങ്കിൽ നിങ്ങളുടെ ഫോണിൽ മെസ്സേജായിട്ട് കിടക്കുക, ആവശ്യമുള്ളപ്പോൾ എടുത്ത് കാണാം. അതിനാണ് ഈ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി, നമസ്കാരം.